Hi all. നമുക്ക് വളരെ എന്താ പറയുക ഒരു എക്സൈറ്റ്മെന്റ് ഉള്ളൊരു ദിവസമാണത്. ദേവനാരായണൻ, ഞങ്ങൾ സ്നേഹത്തോടെ ദേവൻ എന്ന് വിളിക്കും. ഇപ്പം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയിൽ റാങ്ക് ട്വൻറ്റി, അതുപോലെ V F A rank two ട്രിവാൻഡ്രത്ത്. പിന്നെ റാങ്ക് ലിസ്റ്റ് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു വർഷം അതിനുള്ളിലാണ് ഈ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിച്ചതെന്നുള്ളതാണ്. സോ അതിനൊരു മാജിക് എന്താണ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു യാത്ര എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ നേരിട്ട് ചോദിക്കാം. അപ്പം അതിന് മുമ്പായിട്ട് ചോദിക്കട്ടെ, നമ്മൾ Anudeep Vlogs എന്ന് പറയുന്ന ചാനലിനെ പറ്റി എന്നാണ് അറിഞ്ഞത്, അല്ലെങ്കിൽ അത് എത്രത്തോളം ഈ ഒരു യാത്രയിൽ ദേവന് ഹെൽപ്പ് ആയിട്ടുണ്ട്?
ശരിക്കും പറഞ്ഞാൽ ഈ പി എസ് സിയിലോട്ട് വന്ന് കഴിഞ്ഞതിന് ശേഷം കണ്ടന്റ് ഒരുപാട് പഠിച്ചു, അതുപോലെ ഒരുപാട് എക്സാമും എഴുതി. പക്ഷേ ആ പഠിച്ച കണ്ടന്റിനോടൊപ്പം ഉള്ള ഒരു മാർക്ക് ലഭിക്കുന്നില്ല എന്നൊരു തിരിച്ചറിവ് വന്നപ്പോഴാണ് പിന്നീടൊരു ഇതിലെന്തോ അല്ലെങ്കിൽ റാങ്ക് ഹോൾഡേഴ്സിന് ചെയ്യാൻ കഴിയുന്ന എന്തോ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു തിരിച്ചറിവ് വരുന്നു. അപ്പോൾ ഈ ചില സിനിമയിലൊക്കെ ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുന്നത് പോലെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഒരു വീഡിയോ അപ്ലോഡായിട്ട് വരുന്നത്. നോക്കിയപ്പോൾ ഒരു കറക്കിക്കുത്തൽ എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് പി എസ് സിയുടെ ചരിത്രത്തിൽ വരുന്നൊരു വീഡിയോ ആയിരിക്കും അത്. അപ്പോൾ കാണുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് തോന്നുന്നത് എങ്ങനെയാണ്, ഇത്രയും നാൾ പഠിച്ചു, കണ്ടന്റൊക്കെ ഒരുപാട് പഠിച്ചു, എന്നിട്ട് നമുക്ക് കറ കിട്ടാത്ത ഈ ഒരു മാർക്ക് മാറിയ പി എസ് സി പാറ്റേണിൽ എങ്ങനെയാണ് ഒരാളെ കറക്കി കുത്തി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നൊരു അതൊരു ആശ്ചര്യം, അതിനോടൊപ്പം തന്നെ ഒരു തരത്തിലുള്ളൊരു അവഗണന.
അല്ല, അന്ന് എനിക്ക് ശരിക്കും ട്രോള് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു അത്.
അതെ അതെ.
അതെ.
ആ അപ്പോൾ അതൊരു ഒരു നോട്ടിഫിക്കേഷൻ പോലെ വന്നൊരു വീഡിയോ പിന്നീട് അങ്ങ് ഇത്രയും ഇവിടം വരെ എത്തിയതിൽ സന്തോഷമുണ്ട്. Anudeep Vlogs എന്ന ചാനൽ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും ഉയർന്ന ഒരു റാങ്കിലേക്ക് എത്താൻ സാധിക്കില്ലായിരുന്നു.
സോ ദേവ, നമ്മുടെ ഈ ഒരു മാറിയ പി സി പാറ്റേണിൽ നമ്മുടെ ചാനൽ എപ്പോഴും പറയുന്നൊരു ഫിലോസഫിയാണ് നമ്മൾ അത്യാവശ്യം ആഴത്തിൽ തന്നെ പഠിക്കണം. ആഴത്തിൽ പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യന് താഴെയുള്ള എല്ലാം പഠിക്കണമെന്നല്ല, സ്റ്റാൻഡേർഡ് പുസ്തകങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള ഡേറ്റ, അതിനെ പണ്ടത്തെ പോലെ തത്തമ്മയെ പൂച്ച പൂച്ച പഠനം മാറ്റി വെച്ചിട്ട് കോൺടെക്സ്റ്റ് അനുസരിച്ച് അല്ലെങ്കിൽ അനലിറ്റിക്കലായിട്ട് പഠിക്കണം എന്ന് ഞങ്ങൾ ചാനലിൽ കൂടെ പറയാറുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമാണ് കെ കെ കറക്കി കുത്താനും പഠിക്കണം. അതാണ് നമ്മുടെ philosophy. A P plus K K ആണല്ലേ, ആഴത്തിൽ പഠിക്കുക, അതിൻ്റെ കൂടെ കറക്കി കുത്താനും പഠിക്കാം. അപ്പൊ ഈ ഒരു ഫിലോസഫി ഇനി മുതലുള്ള പി എസ് സി പരീക്ഷകൾക്ക് എത്രത്തോളം റിലവൻ്റ് ആണെന്നാണ് ദേവൻ തോന്നുന്നത്?
ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം വന്ന ഒരു പി എസ് സി പാറ്റേൺ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി അടിമുടി മാറുന്ന തരത്തിലായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് സിവിൽ സർവീസിലാണ് അതിൻ്റെ ഉറവിടം എന്നുള്ളൊരു തിരിച്ചറിവ് ആദ്യ കാലഘട്ടങ്ങളിൽ ഇല്ലായിരുന്നു. അപ്പോൾ സാറ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസിൽ കൂടുതലും പറയുന്നത് സിവിൽ സർവീസിൻ്റെ ഒരു കോപ്പി അടിയാണ് ഇന്നത്തെ പി എസ് സി പരീക്ഷയെന്നും, അതുപോലെ തന്നെ ലക്ഷ്മികാന്ത് പോലുള്ള അത്രയും യു പി എസ് സി കുട്ടികളുടെ ബൈബിൾ എന്ന് വിളിക്കുന്ന ആ ഒരു പുസ്തകമൊക്കെ പി എസ് സിയിലേക്ക് വേണമെന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കൊരു ആശ്ചര്യം, അതുപോലെ ഒരു വിശ്വസിക്കാൻ കഴിയാത്തൊരു അവസ്ഥയായിരുന്നു ഈ ഒരു പി എസ് സി പാറ്റേണിന്റെ ചേഞ്ച് എന്ന് പറയുന്നത്.
പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല എല്ലാവർക്കും,
അതെ, പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഈ നമ്മൾ ചില കമ്പ പബ്ലിഷേഴ്സിന്റെ റാങ്ക് ഫയൽ മാത്രം പഠിച്ചിരുന്ന ഒരു സമയത്ത് നിന്ന് പെട്ടെന്ന് ലക്ഷ്മികാന്തിലേക്കൊക്കെ പോകണമെന്ന് പറയുമ്പോൾ അത് വലിയൊരു മാറ്റമായിരുന്നു.
വലിയൊരു മാറ്റമായിരുന്നു.
മാത്രമല്ല നമുക്കത് ഉൾക്കൊള്ളാൻ ആദ്യകാലങ്ങളിൽ പറ്റിയില്ല. ലക്ഷ്മികാന്ത് കൊണ്ടുവന്നതിന് ശേഷം സാറ് കൊണ്ടുവന്ന രണ്ട് പുതിയ വസ്തുക്കളാണ് K K plus A P. കറക്കിക്കുത്തിലൂടെ mark നേടാം, ആഴത്തിലൂടെയുള്ള പഠ പഠനത്തിലൂടെയും മാർക്ക് നേടാം. അപ്പോൾ ഇത് എനിക്കെങ്ങനെ ബെനിഫിറ്റ് ആയി മാറിയെന്ന് ചോദിച്ചാൽ, ആഴത്തിലൂടെയുള്ള പഠനം ഓൾറെഡി അവിടെ നടക്കുന്നുണ്ട് ഒരു വശത്തൂടെ, അതിനോടൊപ്പം കറക്കിക്കുത്തും കൂടി അതിലേക്കങ്ങ് മിക്സ് ചെയ്തു. അപ്പോൾ ആഴത്തിലൂടെയുള്ള പഠനവും അതുപോലെ കറക്കിക്കുത്തും കൂടെ ഒരുമിച്ച് വന്നപ്പോഴാണ് ഈ ഒരു നല്ലൊരു റാങ്കിലേക്ക് വരാൻ സാധിച്ചത്.
അതേപോലെ എൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു ഏറ്റവും പ്രസക്തമെന്ന് എനിക്ക് തോന്നുന്നൊരു ചോദ്യം ഇതാണ്. ഇനി പലരും പി എസ് സിക്ക് പ്രിപ്പറേഷൻ തുടങ്ങുന്നു, അവർ നാല് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷമൊക്കെയാണ് ആ ഒരു പ്രിപ്പറേഷന് മാറ്റി വയ്ക്കുന്നത്. പക്ഷെ അവർക്ക് നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താനും പറ്റുന്നില്ല. പക്ഷേ ദേവൻ ഇത് ചെയ്തത് ഒരു ഒരു വർഷത്തെ ഡെഡിക്കേറ്റഡ് പ്രിപ്പറേഷനാണ് ഇതിന് വേണ്ടി വന്നതല്ലേ? കറക്റ്റ് ഒരു വർഷത്തെ പ്രിപ്പറേഷൻ. അപ്പം ഒരു വർഷം കൊണ്ട് ഈ ഒരു മാജിക് അല്ലെങ്കിൽ ഒരു റാങ്ക് ഇരുപത് എന്ന് പറയുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വളരെ നല്ലൊരു മാർക്കാണത്, റാങ്കാണത്. ഒരു അതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു? കാര്യം അതൊരു റിയലി അതൊരു മാജിക്കാണ്. നമ്മുടെ ഫോളോ ചെയ്തിരുന്ന ഒരു സ്റ്റഡി ഫിലോസഫി എന്തായിരുന്നു?
ഈ ഒരു വർഷം എന്ന് പറയുന്നത് മറ്റൊരു ആക്ടിവിറ്റിയും ഇല്ല, പി എസ് സി എന്നുള്ളത് മാത്രമായിരുന്നു. ശരിക്കും പി എസ് സി പഠനം എന്നതിനപ്പുറത്തേക്ക് പി എസ് സി ലഹരി എന്നൊരു അവസ്ഥയിലേക്ക് മാറുന്നതാണ് ആ ഒരു വർഷത്തിൽ സത്യാവസ്ഥ എന്ന് പറയുന്നത് അങ്ങനെ ആയി മാറുകയാണ്.
യെസ്, അത് അറിവ് ഒരു ഘട്ടം കഴിഞ്ഞാൽ ലഹരിയാവും.
അതെ അതെ, ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ ഇന്ന് രാത്രിക്കകം തന്നെ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു ലഹരി.
അതെ, ആ ഒരു ലഹരി, അറിവെന്ന് പറയുന്നത് നമുക്കറിയാം, അത് ഭയങ്കര ആസ്വാദനം തരുന്ന അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക സ്വാദിഷ്ടമായിട്ടുള്ളൊരു സംഭവം നമ്മൾ പറയാറുണ്ട്. ആ ഒരു ലഹരി തന്നെയാണ് വിജയത്തിലേക്കുള്ള ഒരു യാത്രയിൽ ഏറ്റവും നമുക്ക് തുണയാവുന്നത്. പല ആൾക്കാരും നമുക്കറിയാം പഠനത്തിന് സ്ട്രെസ് കൂടുമ്പോൾ അവര് മറ്റ് പല ലഹരികളിലേക്കാണ് പോകുന്നത് അല്ലേ? ചില ആൾക്കാർ സ്മോക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും, ആൽക്കഹോളിസം സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഇവിടെ ദേവൻ പഠനം തന്നെയാണ് ലഹരി എന്നാണ് പറയുന്നത്. ആ ഒരു മെന്റാലിറ്റിയാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. കാര്യം സ്ട്രെസ് കൂടുമ്പോൾ ആൾക്കാർ അല്ലെങ്കിൽ പഠിത്തത്തിന്റെ ഒരു ടെൻഷൻ കൂടുമ്പോൾ ആൾക്കാർ എപ്പോഴും ചെയ്യുന്നത് മറ്റ് ഇൻടോക്സിക്കേറ്റൻസിലേക്ക് പോവുകയാണ്. പക്ഷെ ഇത് പഠനം തന്നെയാണ് ഏറ്റവും നല്ല ലഹരി അല്ലേ?
അപ്പോൾ ആ ഒരു ലഹരി എന്ന് പറയുമ്പോൾ പഠന സ്ട്രാറ്റജിയിലേക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിലബസ് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതായിരുന്നു. നമ്മുടെ സിലബസിൽ ഓരോ വാക്കും വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കും. അപ്പം ഞാൻ ആദ്യം തുടങ്ങുന്നത് ടെൻത്ത് ലെവൽ പ്രിലിംസിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് ഇരുപത്തി അഞ്ചിനും മുപ്പതിനും ഇടയിൽ, കറക്റ്റ് ഡേറ്റ് ഓർക്കുന്നില്ല, ഇരുപത്തി എട്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ഒരു സമയത്ത് നടന്ന ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയായിരുന്നു പ്രിപ്പറേഷൻ തുടങ്ങുന്നത്.
അപ്പോൾ ആ ഒരു സിലബസ് എന്ന് പറഞ്ഞാൽ ഒരു തുടക്കക്കാരന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പഠിച്ച് തീർക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഉൾ ഉൾപ്പെടെയുള്ള ഒരു സിലബസ് ആയിരുന്നു അന്ന് പി എസ് സി പബ്ലിഷ് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു സിലബസിലെ ഓരോ കീവേഡും അടിവരയിട്ട് പഠിക്കുക എന്നുള്ളതായിരുന്നു. അതിലിപ്പോൾ ഇന്ത്യൻ സിനിമ, അപ്പോൾ cinema cinema Malayalam P S C എന്ന് യൂട്യൂബിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ വരുന്ന എല്ലാ വീഡിയോസും കാണുക. അതുപോലെ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷമുള്ള കേരള ചരിത്രമെന്നോ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറെന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുക്കുമ്പോഴേ അത്രയും വീഡിയോസ് യൂട്യൂബിൽ വരികയാണ്. അപ്പോൾ
അതെ, യൂട്യൂബ് വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കേണ്ട എല്ലാ സംഭവവും യൂട്യൂബിൽ തന്നെ ഉണ്ട് കേട്ടോ.
അതെ, അങ്ങനെ ഓരോ കീവേഡും അടിച്ചു കൊടുക്കുമ്പോൾ ആദ്യം വരുന്ന രണ്ട് വീഡിയോസോ അല്ലെങ്കിൽ മൂന്ന് വീഡിയോസോ കാണുക. അങ്ങനെ ഒരു പത്ത് മുപ്പത് ദിവസം കൊണ്ട് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ആയിട്ട് ഒതുക്കുക. അടുത്തൊരു മുപ്പത് ദിവസം കൊണ്ട് വീണ്ടും ഇത് തന്നെ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ആദ്യം കാണാത്ത വീഡിയോസ് വീണ്ടും കാണുക. അപ്പോൾ ആദ്യത്തെ രണ്ട് വീഡിയോ കണ്ടെങ്കിൽ അടുത്ത രണ്ട് വീഡിയോസ് കാണുക. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള സിലബസിന്റെ എല്ലാ ടോപ്പിക്കിലും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വീഡിയോസും കണ്ടു കഴിയുമ്പോൾ റിവിഷനും അതിനോടൊപ്പം തന്നെ പോകും, നമുക്ക് സിലബസും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അതൊരു
പിന്നെ അതിനോടൊപ്പം എക്സാമും കൂടി എഴുതുക കറക്റ്റായിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസമോ അന്നൊക്കെയാണ് ആദ്യ കാലഘട്ടങ്ങൾ ആദ്യ കാലഘട്ടങ്ങൾ ചെയ്തിരുന്നത്. അങ്ങനെയാണ് പി എസ് സിയിൽ.
യെസ്, അതൊരു ഒരു സ്മാർട്ട് സ്ട്രാറ്റജിയാണ്. അതെ, അതൊരു out of the box thinking ആണ് അവിടെ നടത്തിയത്. അത് നല്ലൊരു പരിപാടി തന്നെയാണ്. കാര്യം വീട്ടിലിരുന്ന് സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുറേ ആൾക്കാർ കാണും. അപ്പോൾ അവർക്ക് ഇത് വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ തന്നെയാണ്. അപ്പം ദേവ, എൻ്റെ ഒരു ചോദ്യം, അത് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ചോദ്യം തന്നെയാണ്. കാര്യം പി എസ് സിയുടെ പാറ്റേൺ ഇപ്പോൾ അടിമുടി മാറിയിട്ടുണ്ട്. ടെൻത്ത് ആണെങ്കിലും പ്ലസ് ടു ലെവൽ ആണെങ്കിലും ഡിഗ്രി ലെവൽ ആണെങ്കിലും. പക്ഷെ ഇപ്പോഴും ആ ഒരു പഴയ പാറ്റേണിൽ, അതായത് തത്തമ്മയെ പൂച്ച പൂച്ച എന്നുള്ളത് ഫാക്ച്വലായിട്ട് മാത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ പുതിയ പാറ്റേണിലേക്ക് മാറാൻ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു ആ ഒരു മാറ്റത്തെ ഉൾക്കൊണ്ട ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് താങ്കൾ ചോദിക്കുന്നത്. അത് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണോ, അതോ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ നമുക്കത് പുതിയ പാറ്റേണിൽ ഇനി ഒരാൾക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റുമോ എന്നാണ് തോന്നുന്നത്?
ബുദ്ധിമുട്ടാണ് എന്ന് പറയുകയാണെങ്കിൽ ലോകത്ത് ഒരു കാര്യവും നടക്കില്ല, എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
എക്സാക്ട്ലി.
ഇനി പി എസ് സിയിൽ വന്ന ഈ ഒരു മാറ്റം, അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം വന്ന ഈ ഒരു മാറ്റം ഇതിന് മുന്നേ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷ നോക്കുകയാണെങ്കിൽ അവിടെയും ഒരു വളരെ വലിയ മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്.
അതെ, കെ എസിന്റെ പ്രിലിംസിലും വളരെ വലിയൊരു മാറ്റമായിരുന്നു.
അതെ, ആ കെ എസ് വന്നതിന് ശേഷവും ഇപ്പോൾ അതിനുശേഷമുള്ള എക്സാംസിനും വലിയ മാറ്റം തന്നെയാണ് കണ്ടിരിക്കുന്നത്.
മാറ്റം എക്സാക്ട്ലി.
അപ്പോൾ മാറ്റം എന്ന് പറയുന്നത് അത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളെല്ലാവരും അതിലേക്ക് അഡാപ്റ്റായി മാറുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സാറ് പറഞ്ഞ പോലെ ഗൈഡൻസിന്റെ കാര്യം, ഇപ്പോൾ ഒരു ഗൈഡൻസിന്റെ പ്രസക്തി എന്ന് പറയുന്നത്, ഞാനിപ്പോൾ പൊളിറ്റിയുടെ എന്തെങ്കിലും ഒരു കണ്ടന്റ് പഠിക്കുന്നു, അല്ലെങ്കിൽ ഹിസ്റ്ററിക്ക് എന്തെങ്കിലും കണ്ടന്റ് പഠിക്കുന്നു. അപ്പോൾ എന്നെക്കാളും വർഷങ്ങൾ മുന്നേ എന്നെക്കാളും പുസ്തകങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുള്ള ഒരുപാട് അധ്യാപകരുണ്ട്. ഇപ്പോൾ സാറായാലും ശരി, നമ്മളെ ഫോളോ ചെയ്യുന്ന പല സാറന്മാരായാലും ശരി. അപ്പോൾ ഞാനീ എടുക്കുന്ന എഫേർട്ട്, എനിക്കൊരു ഒരു ചാപ്റ്റർ വായിച്ചു തീർക്കാൻ ഒരു മണിക്കൂർ എടുക്കുന്നെങ്കിൽ സാർ അതെനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിൽ ആ ഒരു കാര്യം കഴിയും. ഇത് ഒരു ചാപ്റ്ററിന്റെ കാര്യമാണ്. ഇങ്ങനെ നൂറുകണക്കിന് ചാപ്റ്ററുകൾ പത്തിലധികം വിഷയങ്ങൾ പഠിക്കുമ്പോൾ അത്രയും സമയം നമ്മളവിടെ ലാഭിക്കുകയാണ്. നമ്മൾ ഈ നശിപ്പിക്കുന്ന സമയം നമുക്ക് അവിടെ റിവിഷന് വേണ്ടി ഉപകരിക്കാം, ടെസ്റ്റ് സീരീസ് എഴുതാനായിട്ട് ഉപകരിക്കാം, അങ്ങനെ പല കാര്യങ്ങളിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഒരിക്കലും എക്സാം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പാറ്റേൺ മാറുന്ന ഒരു ബുദ്ധിമുട്ടല്ല.
എക്സാക്ട്ലി.
നമ്മൾ കൊറോണയ്ക്ക് മുമ്പ് സുഖമായിട്ട് ജീവിച്ചു, കൊറോണ വന്നപ്പോൾ ഒരു പ്രശ്നം വന്നു, അപ്പോൾ നമ്മൾ അഡാപ്റ്റ് ചെയ്തു അഡാപ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ വീണ്ടും പഴയ പോലെ ആയി വരുന്നു. പിന്നെയും പ്രശ്നം വരും, നമ്മൾ അതിജീവിക്കും, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
അതെ അതെ, മാറ്റം പ്രകൃതിയുടെ ഭാഗമാണ്.
അപ്പോൾ
മാറ്റമില്ലാതെ മാറ്റത്തിന് മാത്രമാണ് പറയാറുണ്ട്.
അതെ അതെ അതെ
അപ്പൊ വെറുതെ പി എസ് സിയെ കുറ്റം പറഞ്ഞ് സമയം കളയരുത്. കാര്യം ഞാൻ പി എസ് സിയെ അത് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാര്യം നല്ല ബ്യൂറോക്രാറ്റ്സ് എപ്പോഴും ഇവോൾവ് ചെയ്യുന്നത് നമ്മൾ അത്യാവശ്യം ആഴത്തിലുള്ള അറിവ് നേടിക്കഴിയുമ്പോൾ തന്നെയാണ്. ഒരു റോട്ട് ലേണിംഗ് അതിൽ നിന്ന് മാറിയിട്ട് ഒരു കാര്യം എന്താണെന്ന് മനസ്സിലാക്കി പഠിക്കണം. നമ്മുടെ ചാനലിലാണെങ്കിലും നിങ്ങൾ പ്ലേലിസ്റ്റിൽ കൂടെ പോയാൽ മതി. ഇമ്പോർട്ടൻറ്റ് ആക്ട്സുകളുടെ പ്ലേലിസ്റ്റിൽ കൂടെ പോവാം. നമ്മൾ കഥകളിൽ കൂടെയും വിശകലനത്തിൽ കൂടെയാണ് ആ ഒരു ടോപ്പിക് നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. അപ്പം ദേവൻ ആ രീതിയിൽ പഠിച്ചുകൊണ്ടാണ് പറഞ്ഞു ഒരു മണിക്കൂർ കൊണ്ടുള്ള സംഭവം പത്ത് മിനിറ്റിൽ കിട്ടും. അങ്ങനെ രീതിയിൽ പഠിച്ചുകൊണ്ടാണ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിച്ചത്. അപ്പം നമ്മുടെ ചാനലിൽ ഈ ടോപ്പിക്കിൽ ധാരാളം ഫ്രീ കണ്ടന്റ് നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് മാത്രമല്ല, അത് മാത്രം മതി പുതിയ പാറ്റേണിലേക്ക് നിങ്ങൾക്ക് മാറാൻ. ആ പ്ലേലിസ്റ്റുകൾ ഒരു ഒരാഴ്ച ഒന്ന് മനസ്സിരുത്തി ഫോളോ ചെയ്താൽ മാത്രം മതി, ഞാൻ ഉറപ്പ് തരുന്നു. ഓക്കെ, പിന്നെ മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ കോഴ്സസ്, അതായത് കേരള പി എസ് സിയിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഏറ്റവും തുച്ഛമായ തുകയ്ക്കുള്ള കോഴ്സുകൾ കൊടുക്കുന്ന പ്ലാറ്റ്ഫോംസ് ഒന്നാണ് നമ്മുടേത്. എൽ ഡി സിയുടെ ഒക്കെ മന്ത്ലി ഫീസ് ആണെങ്കിലും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ കോഴ്സസ് ഏതൊക്കെയാണ് ദേവൻ എടുത്തിട്ടുള്ളത്?
ഞാൻ രണ്ട് കോഴ്സാണ് Anudeep Vlogs നിന്ന് എടുത്തത്. ഒന്ന് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഒരു കോഴ്സ്, അതുപോലെ തന്നെ കേരള ഗവർണൻസ്. അപ്പോൾ പരീക്ഷ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് മേഖലയിലും കഴിവതും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സിലബസ് വന്നു, എക്സാം ഇനി ഏതാണ്ടൊരു അറുപത് ദിവസം മാത്രം ബാക്കി നിൽക്കെ അന്ന് ഞാൻ വെബ്സൈറ്റിൽ ഗൂഗിളിൽ ഡയറക്റ്റ് കയറി ഓരോ കോത്താരി കമ്മീഷൻ റിപ്പോർട്ട്, എഡ്യൂക്കേഷൻ, അങ്ങനെ പല റിപ്പോർട്ടുകൾ എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഒരറ്റത്തിരുന്ന് വായിക്കുന്നുണ്ട്, പക്ഷെ അതെങ്ങും എത്തുന്നില്ല എന്നുള്ളത് പിന്നീടാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഒരു വീണ്ടും അതെ അത് ഏറ്റവും വലിയ ഡോക്യുമെന്റ് അതിൽ പെട്ടതായിരുന്നു.
വലിയ ഡോക്യുമെന്റ്സ് ആണത്.
അപ്പോൾ പണ്ട് വന്ന പോലെ ഒരു നോട്ടിഫിക്കേഷൻ ആ ഒരു സമയത്ത് ഒരു വീണ്ടും ഒരു ദൈവദൂതനെ പോലെ എത്തുകയാണ് അവിടെ special topic Anudeep Vlogs provide ചെയ്യുന്നുണ്ടെന്നൊരു വിവരം അറിഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ ആ കോഴ്സ് എടുക്കുകയാണ് ചെയ്തത്. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് എക്സാം എടുക്കുമ്പോൾ റിവിഷൻ എന്ന് പറഞ്ഞ് വീണ്ടും അതേ ആക്ട്, അത് സെയിം വീഡിയോ അല്ല, വീണ്ടും ഒന്നേന്ന് എടുത്ത് തരുന്ന ആ ഒരു ഡെഡിക്കേഷൻ, സത്യം പറഞ്ഞാൽ ആ ഒരു റിവിഷനിലൂടെ കംപ്ലീറ്റ് വീണ്ടും എക്സാമിന് മുന്നേ ഒന്നുകൂടെ ഒന്ന് ബ്രഷപ്പ് ചെയ്യാൻ പറ്റി.
അത് നമ്മുടെ നമ്മുടെ ഫിലോസഫി തന്നെ റിവിഷൻ എല്ലാ കോഴ്സിന്റെ ഭാഗമായിരിക്കണം. ഇപ്പൊ എൽ എസ് ജി എസിന്റെ റിവിഷൻ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
സാധാരണ എല്ലായിടത്തും സിലബസ് തീർക്കുക, വീട്ടിൽ പറഞ്ഞ് അയക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ സിലബസ് തീർത്താലും റിവിഷനും കൂടെ കൊടുത്തിട്ടേ നമ്മൾ കോഴ്സ് എൻഡ് ചെയ്യാറുള്ളൂ. നമ്മുടെ ഒരു ഫിലോസഫി തന്നെയാണ്.
അതുപോലെ തന്നെ സാറ് പറഞ്ഞ ട്രയാങ്കിൾ അപ്രോച്ച് വീണ്ടും സാർ ഒരിക്കൽ കൂടെ അവിടെ നടത്തി കാണിച്ചത് നല്ല സന്തോഷമുണ്ട്.
യെസ്, ട്രയാങ്കിൾ അപ്രോച്ച് അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ പഠിക്കുക, റിവിഷൻ നടത്തുക, പ്രാക്ടീസ് ചെയ്യുക, അതായത് മോഡൽ ചോദ്യങ്ങൾ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇതാണ് ട്രയാങ്കിൾ അപ്രോച്ച്. നമ്മൾ എല്ലാ ബാച്ചിലും ഈ മൂന്ന് കമ്പോണന്റും ഉണ്ട്. പഠിപ്പിച്ചിട്ട് വീട്ടിൽ പറഞ്ഞ അയക്കലല്ല, കുത്തിയിരുത്തി റിവിഷൻ നടത്തിക്കും, ടെസ്റ്റ് എഴുതിപ്പിക്കും. അതാണ് യഥാർത്ഥത്തിലുള്ളൊരു ലേണിംഗ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ കേരള ഗവർണൻസിന്റെ കോഴ്സും എടുത്തിരുന്നു അല്ലേ?
യെസ്, കേരള ഗവർണൻസ് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് എക്സാം. ഞാൻ കോഴ്സ് എടുക്കുന്നത് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ്. അപ്പോൾ കാരണം ബാക്കിയെല്ലാം ഒരുവിധം കംപ്ലീറ്റ് ആയി. സിലബസിൽ ഏതാണ്ട് ഒരു കുറച്ച് പോർഷൻ ഞാൻ അവോയ്ഡ് ചെയ്തിരുന്നു. ഒരു ഒരു എഴുപത് മാർക്ക് റൗണ്ട് ചെയ്ത് വാങ്ങിക്കണം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു എക്സാമിന് പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ അത് കേരള ഗവർണൻസ് വേണ്ട എന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്തിട്ടിരുന്ന ഒരു സബ്ജക്റ്റായിരുന്നു. കാരണം അത് ആ ഒരു സമയത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ കിളി പറക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു.
അത് വല്ലാത്തൊരവസ്ഥയാണ്.
ആ ഒരു സമയത്താണ് സാർ വീണ്ടും കേരള ഗവർണൻസിന്റെ പ്രൈസ് കുറയ്ക്കുന്നു, അതിനോടൊപ്പം കറണ്ട് അഫയേഴ്സ് ടെസ്റ്റ് സീരീസ് എല്ലാം കൂടെ ഉൾപ്പെടുത്തി കോഴ്സ് കൊണ്ടുവരും. നന്ദു നന്ദു എസ് ഗോവൻ അദ്ദേഹത്തിന്റെ, അതെ അതെ നന്ദു എസ് ഗോവൻ സാറിന്റെ ക്ലാസ് വളരെ എഫക്റ്റീവ് ആയിരുന്നു.
നന്ദു സാറും അക്ഷയ് സാറും ആയിരുന്നു കേരള ഗവർണൻസ്.
കാരണം പുള്ളി മറ്റേ എന്താ യൂത്തിന്റെ പൾസറിഞ്ഞ് പഠിപ്പിക്കുന്ന ആ ഒരു ട്രെൻഡിലേക്ക് മാറിയപ്പോൾ നമുക്ക് അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാൻ പറ്റി.
മാറി. അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി. കാര്യം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ കഴിഞ്ഞ Secretariat assistant എക്സാം ഞാൻ എഴുതാൻ പോകുമ്പം അത് കേരള ഗവർണൻസ് ഞാൻ ഒന്നും പഠിച്ചിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നം എനിക്കുണ്ടായിരുന്നു. റാങ്ക് വളരെ താഴേക്ക് പോയിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം, ആ ടോപ്പിക് എവിടെ നിന്ന് പഠിക്കണം, എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ച് പഠിക്കണമെന്ന് ഇന്നും ആർക്കും അറിയത്തില്ല. അപ്പം ഞാൻ അനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാനൊരു കോഴ്സും കൂടെ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ സ്റ്റുഡൻസ് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. പക്ഷെ ഇപ്പം കേരള ഗവർണൻസിന് ഒരുവിധം എല്ലാവർക്കും കാര്യങ്ങൾ അറിയാൻ തോന്നുന്നു. നമ്മൾ ആ രീതിയിൽ മെറ്റീരിയൽസും ഒക്കെ റിസർച്ച് ചെയ്ത് തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അക്ഷയ് സാറും നന്ദു സാറും ആ കാര്യത്തിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഹെൽപ്പാണ് ചെയ്തിട്ടുള്ളത്. എക്സാക്ട്ലി. ദേവനെ ഞാൻ ആദ്യമേ കണ്ടപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യം ഒരു കോൺഫിഡൻസ് ആണ്. പല ആൾക്കാരും പഠിച്ചു തുടങ്ങുമ്പോൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് താഴെ പോകും. പക്ഷെ താങ്കളുടെ ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡ്യൂറൻസ് ഭയങ്കര, അന്ന് ഇന്ന് ഒരു കോൺഫിഡൻസ് ലെവല് ഒരുപോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ആ ഒരു കോൺഫിഡൻസ് പിടിച്ചു നിർത്താൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? കാര്യം നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് നമുക്ക് വരുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി കോൺഫിഡൻസ് തന്നെയാണ്. കോൺഫിഡൻസും നോളജ്, അറിവും. ഇപ്പം അറിവ് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും, പുസ്തകം വായിച്ചാൽ മതി. പക്ഷേ കോൺഫിഡൻസ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു കാര്യം എന്താണ്?
സാറ്, ഒന്നാമത്തെ കാര്യം ഈ എക്സാം എഴുതിയെടുക്കണമെന്നുള്ളത് ഒരു വാശിയായിരുന്നു. അതായത് നമ്മൾ എന്താണ് ഒരു പത്താം ക്ലാസ് കഴിയുന്ന സമയത്ത് തന്നെ എൻ്റെ ഒരു സഹോദരനുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പഠിക്കുന്നത് കണ്ടാണ് ഞാനും എൻ്റെ സഹോദരങ്ങളൊക്കെ വളരുന്നത്. അപ്പോൾ അന്നേ പറയുന്നുണ്ട് പി എസ് സി എക്സാം എഴുതിയെടുക്കണം. അപ്പോൾ വീട്ടുകാർക്ക് അതൊരു ആഗ്രഹമായിരുന്നു. സർക്കാർ ജോലി ഏതൊരു മലയാളിയുടെ ആഗ്രഹമുള്ള സർക്കാർ ജോലി എന്ന് പറയുന്നത്.
അതെ, ഒരു ലൈഫിലേക്കുള്ള ഗോൾഡൻ ടിക്കറ്റ് എന്ന് വിളിക്കുന്ന സർക്കാർ തന്നെയാണ്.
അതെ, അപ്പോൾ സർക്കാർ ജോലി കിട്ടണമെന്നുള്ളതൊരു ആഗ്രഹം തന്നെയായിരുന്നു. കുഞ്ഞു കുഞ്ഞുനാൾ തൊട്ടേ അത് കേട്ടാണ് നമ്മൾ വളരുന്നത്. അപ്പോൾ അതിനോടൊപ്പം മറ്റൊരാളുടെ ആവശ്യമല്ല, നമ്മുടെ സ്വയം ആവശ്യമായിട്ട് മാറുന്നൊരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. മാത്രമല്ല ഇതിനു മുന്നേ നടന്ന കുറേ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു പ്രധാന എലമെന്റ് എന്ന് പറയുന്നത്. ആ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം എടുത്ത് നോക്കിയപ്പോൾ മനസ്സിലായ കാര്യം, ഒന്ന് പൊടിതട്ടി എടുത്താൽ സാധിക്കും എന്നുള്ളൊരു കാര്യം ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
കോൺഫിഡൻസ് കിട്ടുന്ന അവിടെ നിന്നാണ്.
അവിടെ നിന്നാണ് പി എസ് സിന്ന് പി എസ് സി തരുന്ന രണ്ട് സംഭവങ്ങൾ, ഒന്ന് ഈ സിലബസും അതുപോലെ ഒന്ന് ക്വസ്റ്റ്യൻ പേപ്പർ.
ഓക്കെ, സിലബസും മറ്റൊന്ന് ക്വസ്റ്റ്യൻ പേപ്പർ.
ഈ രണ്ട് വസ്തുതകളും നേരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് ഉറപ്പായിരുന്നു. അതിനോടൊപ്പം തന്നെ ചെയ്യുന്ന കാര്യം കറണ്ട് അഫെയറിൽ ആ ഒരു ഏരിയ സ്ട്രോങ് ആക്കുക എന്നുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം ബിവറേജ് എൽ ഡിയുടെ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫെയർ, അതിൽ അത് ഒരു വലിയ മാർക്ക് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറണ്ട് അഫെയർ കാണുന്നത് ഒരു ശീലമാക്കി ഡെയിലി ബേസിസിൽ കറണ്ട് അഫെയർ കാണുമായിരുന്നു. മാത്രമല്ല എല്ലാ ദിവസവും കിടക്കുന്നതിന് മുന്നേ ആലോചിക്കുന്ന ഒരു കാര്യം, എല്ലാ ദിവസവും എന്നെ പിടിച്ചു നിർത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം ഞാൻ ഉപയോഗപ്പെടുത്തിയോ, അല്ലെങ്കിൽ ഇന്ന് എത്ര സമയം നശിപ്പിച്ച് കളഞ്ഞു, നാളെ ഈ നശിപ്പിച്ച് കളഞ്ഞ സമയത്തെ ഒന്ന് സേവ് ചെയ്ത് വെച്ചാൽ എത്രത്തോളം ക്വസ്റ്റ്യൻസ് അവിടെ സോൾവ് ചെയ്യാൻ പറ്റും, എത്രത്തോളം പ്രീവിയസ് ഇയർ ചെയ്യാൻ പറ്റും എന്നൊരു കാര്യം. എല്ലാ ദിവസവും ഇതിങ്ങനെ ഓരോ പഠിക്കുന്ന ഓരോ മണിക്കൂറും ഇതിന് വേണ്ടിയിട്ടാ എന്നുള്ളൊരു ഉള്ളിൽ നിന്നൊരു ഇത് വരുന്നു, ഉറങ്ങരുത് ഉറങ്ങരുതടാ, പഠിക്കണം പഠിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം.
ഒരു ആത്മാ സ- സമർപ്പണം തന്നെയാണ് അത്.
അതെ, സ്വയം. കാരണം എല്ലാ സോഴ്സും നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ഇന്റർനെറ്റ് ഉണ്ട്, മൊബൈലുണ്ട്, പഠിക്കാനുള്ള എല്ലാ ഫാക്ടറും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. അപ്പോൾ നടക്കാൻ ഞാൻ നടക്കാൻ പോകുന്ന സമയത്ത് ഈ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇങ്ങനെ കേൾക്കുമായിരുന്നു ക്ലാസ്സുകൾ. അപ്പോൾ അങ്ങനെ പരമാവധി സമയം ലാഭിക്കുക, അതിലൂടെ പഠിക്കുക, ആ ഒരു വിശ്വാസം തുടക്കം തൊട്ട് അവസാനം വരെ ഉണ്ടായിരുന്നു. അതാണ് സാറിലേക്ക് പിന്നീട് എത്തിക്കുന്നത്. അങ്ങനെ.
അത് വലിയൊരു ഫാക്ടർ. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമ്മളില്ല കേട്ടോ. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പകുതി വിജയിച്ചു, ലൈഫിൽ നിങ്ങൾ പകുതി വിജയിച്ചു. അപ്പം അതൊരിക്കലും വിട്ടുകളയാതെ കോൺഫിഡൻസിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ പി എസ് സിനെ ഏത് രീതിയിൽ പാറ്റേൺ മാറ്റിയാലും ജയിച്ച് കയറും എന്നുള്ള കോൺഫിഡൻസ് തന്നെ മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പം ഒരു റാങ്ക് ഹോൾഡർ അദ്ദേഹം റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുന്നത് അദ്ദേഹത്തിന്റെ മാത്രം കഷ്ടപ്പാടും കഠിനാധ്വാനവും ഉറക്കമില്ലാത്ത രാത്രികളും കൊണ്ട് മാത്രമാണ്. അപ്പൊ അവിടെ ആർക്കും ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ പറ്റും. ഇപ്പൊ ദേവൻ തന്നെ ഇവിടെ മാത്രമല്ല, ഒരു അഞ്ചോളം അക്കാഡമിയിൽ പഠിച്ചിട്ടുണ്ട്. എൻഡ് ഓഫ് the day ഈ വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ റാങ്ക് ഹോൾഡേഴ്സിന്റെ തന്നെയാണ്. കാര്യം ഞങ്ങൾ അധ്യാപകർക്ക് ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, അത് ഈസി പരിപാടിയാണ്. നിങ്ങൾ ഇങ്ങനെ പഠിക്കണം അങ്ങനെ പഠിക്കണം. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് കേട്ട് ഉൾക്കൊണ്ട് കൃത്യമായിട്ടുള്ള ഇതിൽ പഠിക്കുക എന്ന് പറയുന്നത് ഓരോ ഉദ്യോഗാർത്ഥിയും ചെയ്യേണ്ടതൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിജയത്തിന് മാധുര്യം കൂടുകയാണ്. സോ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ മാൻ.
Thank you sir, thank you so much.
അപ്പൊ മറ്റൊരു ഇപ്പൊ ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്കും പല ആൾക്കാരും അടുത്ത ഇന്റർവ്യൂ റിക്വസ്റ്റ് ചെയ്യും. നമുക്ക് മറ്റൊരു ടോപ്പിക്കിൽ അടുത്തൊരു ഇന്റർവ്യൂ ചെയ്യാം കേട്ടോ.
Okay sir.
Okay guys, അപ്പം കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ഫാക്ടർ.